ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് ഇഞ്ചുറിയിൽ ഉണ്ടാകുന്ന ചതവ് ഒടിവിനെയൊക്കെ കുറിച്ചാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇതിനെ കുറിച്ചൊരു video ചെയ്യാമോ ഡോക്ടറെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് ഈ video ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഫുൾ ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പ്രത്യേകിച്ച് അതിന്റെ കാരണങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്, അതിന്റെ പ്രധാന ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ വരുന്ന ഒരു ഇതാണ് നമുക്ക് എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത്, ഇതിനെ എന്ത് ഫസ്റ്റ് എയ്ഡ് ആണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്, പിന്നെ അതിനെങ്ങനെയാണ് നമ്മൾ ഔഷധ സേവ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ ഫുൾ ആയിട്ട് തന്നെ കാണാട്ടാ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അങ്ങനെ ആരെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് അറിയുന്നവരുണ്ട്, അവർക്ക് ഇങ്ങനത്തെ ഇൻഫർമേഷൻസ്, ആയുർവേദത്തിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഇഷ്ടമാണെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ടോപ്പിക്കിലേക്ക് കടക്കാം. ഇപ്പൊ ചതവ് ഒടിവൊക്കെ വരുന്നതിന്റെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് സ്ലിപ്പായി പോവുക. നമ്മൾ പെട്ടെന്ന് സ്ലിപ്പായി വീഴാനായിട്ടുള്ള സന്ദർഭം, വീഴുന്ന സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ ഒടിവ് ചതവൊക്കെ നമ്മുടെ ശരീരത്തിൽ വരാറുണ്ട്. അപ്പോൾ അത് എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവർക്കും ഒരു ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പൊ അതിന്റെ വേദനയും ആ വേദനയുടെ തീവ്രതയൊക്കെ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇതേപോലൊരു സാഹചര്യം വരുന്നത് സ്പോർട്സ് കളിക്കുന്ന അല്ലെങ്കിൽ സ്പോർട്സിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഇങ്ങനെ വരാറുണ്ട്. നമുക്കറിയാം ഈ പ്ലേ ഗ്രൗണ്ട്സിലൊക്കെ ഇതുപോലെ ഇഞ്ചുറി ഒക്കെ വന്നിട്ട് സ്പോർട്സ്മാൻമാര് അവർ ചികിത്സ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പോൾ അത് വളരെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അത്ലറ്റ്സ് അതേപോലെ സ്പോർട്സ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഇഞ്ചുറി സംഭവിക്കാറുണ്ട്, ചതവ് ഒടിവൊക്കെ വളരെ കോമൺ ആണ്. പിന്നെ അതേപോലെ വരുന്ന ഒരു ഇതാണ് നമ്മൾ ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി സ്കിഡ് ആവുന്ന സമയത്ത് നമ്മളിങ്ങനെ പെട്ടെന്ന് വീഴുകയും അതുപോലെ ചതവ് ഒടിവ് ഒക്കെ നമുക്ക് സംഭവിക്കാറും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അപ്പൊ ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് കേട്ടോ. അതേപോലെ ചിലവര് ആക്സിഡന്റ് ഈ എന്താ പറയാ അടിക്കേസുകളൊക്കെ വരുമല്ലോ, അടിപിടി കേസുകളിലൊക്കെ ഇതേപോലെ ചതവ് ഒടിവൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പല കേസുകളിലും ഇങ്ങനെ കാരണങ്ങൾ കൊണ്ട് നമുക്കിങ്ങനെ വരാറുണ്ട്. അപ്പോൾ പൊതുവായിട്ട് അതിന്റെ ലക്ഷണം എന്ന് പറഞ്ഞത് ഈ ചതവൊക്കെ ഉള്ള സമയത്ത് അവിടെ ഒരു നീല കളറിലായിരിക്കും ഈ ചതവ് ഉള്ള സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റുക, വളരെ നീലിച്ചിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ബോൺ ഇപ്പൊ പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊരു എക്സ്റേയുടെയും സഹായം ഇല്ലാതെ നമുക്ക് ബോൺ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാല് ബോണിലെ ഡീഫോമിറ്റി, അതിന്റെ ഷേപ്പ് അങ്ങനെ തന്നെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പൊ ഇപ്പൊ ഒരു കയ്യിലാണ്, നമ്മുടെ വലത്തെ കയ്യിലാണ് നമുക്ക് ഇതുപോലെ ഷേപ്പ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. മറ്റേ കൈയിനെ അപേക്ഷിച്ച് ബോൺ ഇതിലാണ് പൊട്ടിയിരിക്കുന്നത് വെച്ചാല് ഇടത്തെ കൈയും വലത്തെ കൈയും വെച്ച് നോക്കുമ്പോൾ ഷേപ്പ് ഭയങ്കര വ്യത്യാസമായിരിക്കും. കാരണം ഇത് വേദനിച്ച് അതേപോലെ നീര് വെച്ച് ഇതിന്റെ ഷേപ്പ് ഏകദേശം വേറെ രീതിയിലായിരിക്കും. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവിടെ ബോൺ എന്തായാലും പൊട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പൊ അത് ഷേപ്പ് ഡിഫോമിറ്റി വരുന്നത് ഇതുപോലത്തെ പൊട്ടിയിട്ടുണ്ട്, ബോണിൽ പ്രശ്നം വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് നമുക്ക് ക്രാക്സ് വരാം, ബോണിൽ ക്രാക്സ് വരാം. അതെന്തുവാ വെച്ചാല് ഷേപ്പിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല, പക്ഷെ അവിടെ ബോണിൽ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് അസഹനീയമായിട്ടുള്ള വേദനയും അതേപോലെ നീരും ഒക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതേപോലെ തന്നെ ഇത്തരക്കാർക്ക് അവിടെ ക്രെപ്പിറ്റസ് ഉണ്ടാവും. ബോണുകൾ രണ്ടും തമ്മിൽ ഒരയുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. ഒരു ക്രെപ്പിറ്റസ് എന്നാണ് അതിന്റെ പേര് പറയുന്നത്. പിന്നെ അതേപോലെ മൂവ്മെന്റ്സ് തീരെ ഉണ്ടാവില്ല അവർക്ക്. കൈയും കാലും, ഇപ്പൊ കാലിലാണ് സംഭവിച്ചു കഴിഞ്ഞാൽ കാല് നീക്കാൻ പറ്റില്ല, കയ്യിലാണ് സംഭവിച്ചു കഴിഞ്ഞാൽ കൈ നീക്കാൻ പറ്റില്ല. അപ്പൊ ഒട്ടും മൂവ്മെന്റ്സ് ഇല്ല, അങ്ങനെ തന്നെ ഇരിക്കാനേ അവർക്ക് പറ്റുള്ളൂ. കാരണം നീങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അസഹനീയമായ വേദനയും നീരും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതാണ് ക്രാക്സ് വരിക എന്നുള്ളത്. ഇനി വരുന്നത് ലിഗമെന്റ് ഇഞ്ചുറികളാണ്. ലിഗമെന്റ് ഇഞ്ചുറി എന്ന് പറയുന്നത് ലിഗമെന്റ് എന്താണെന്ന് ആദ്യം പറയാം. രണ്ട് ബോണുകളെയും ബന്ധിപ്പിക്കുന്ന നാരുകൾ, അതുപോലെ തന്നെ അതിനെ നമ്മ വള്ളികൾ എന്നൊക്കെ പറയും. അപ്പൊ അതിനെയാണ് ലിഗമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ലിഗമെന്റ് ചിലപ്പോൾ ടിയർ ആവും, അതായത് ആദ്യം ചിലപ്പോൾ വലിയും. വലിയുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ മരുന്നുകൾ വെച്ച് കെട്ടി 3 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും മാറാറുണ്ട്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ എന്താണ്, ഈ ലിഗമെന്റ് പൊട്ടാണ് ചെയ്യുന്നത്. അപ്പൊ പൊട്ടാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് സർജറി അതിന് വേണ്ടി വരും. അപ്പൊ അതിന് Ayurveda സർജറികളുണ്ട്, അതേപോലെ അലോപ്പതിക് ആയിട്ടുള്ള സർജറികളുണ്ട്, പലതരത്തിലുള്ള സർജറി ഉണ്ട്. അപ്പൊ ആയുർവേദത്തിലൊക്കെ നിങ്ങൾക്കൊരു ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ഇതിനെ തന്നെ ചെയ്യുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ട്. അതായത് ഓർത്തോപെഡിക് ആയിട്ടുള്ള ആയുർവേദത്തിലുള്ള ഓർത്തോപെഡിഷ്യൻ എന്ന് പറയും. അപ്പൊ അതുപോലത്തെ ഡോക്ടേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിനെല്ലാം സർജറിയും അതിന്റെ ട്രീറ്റ്മെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ചില കേസിൽ മസിലിനായിരിക്കും ഇഞ്ചുറി സംഭവിക്കുക. അപ്പൊ മസിലിന് ഇഞ്ചുറി സംഭവിക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ നമുക്ക് ചികിത്സകളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റം തന്നെ നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അതിനെ സ്ട്രെയിൻ എന്നാണ് കേട്ടോ പറയാം. മസിലിൽ വരുന്ന പ്രശ്നത്തിനെ സ്ട്രെയിൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് ആണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതായത് 48 മണിക്കൂറിനുള്ളിൽ നമ്മളൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ട ഒരു മെത്തേഡ്. അത് ചെയ്യുമ്പോൾ നമുക്ക് പിന്നീടുള്ള ചികിത്സകൾ വളരെ എളുപ്പമായിട്ട് വരാറുണ്ട്. അപ്പൊ എന്ത് ഫസ്റ്റ് എയ്ഡ് ഒക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്? റെസ്റ്റ് എന്നുള്ളതാണ് അതിന്റെ ഷോർട്ട് ഫോം. സോറി, റൈസ് എന്നുള്ളതാണ് അതിന്റെ ഷോർട്ട് ഫോം. റൈസ് എന്ന് വെച്ചാൽ ആർ എന്ന് പറയുന്നത് റെസ്റ്റ്, റെസ്റ്റ് ചെയ്യുക, റെസ്റ്റ് ചെയ്യുക. നമ്മൾ നമ്മുടെ കയ്യിലാണ്, നമ്മുടെ എന്ത് ഭാഗത്താണ് ഡാമേജ് ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം നമ്മൾ റെസ്റ്റ് ചെയ്ത് വെക്കുക. നമുക്കറിയാം കയ്യിൽ ഓരോന്ന് കെട്ടി നമ്മൾ തുണി കൊണ്ട് കെട്ടിയിട്ടൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാറ് കണ്ടിട്ടുണ്ടാവും അല്ലെ? അതാണ് റെസ്റ്റ് ചെയ്യുക. നമ്മുടെ ശരീരത്തിന് നമുക്ക് ഇഷ്യൂ ഉള്ള ഭാഗത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാലിലാണ് സംഭവിക്കണേ കാല് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ വരുന്നതാണ് I. I എന്ന് പറയുന്നത് റൈസിൽ വരുന്ന ഐ. ഐയില് ഐസ് പാക്ക് ആണ്. ഐസ് പാക്ക് എന്ന് വെച്ചാൽ ഐസ് പാക്കുകൾ വെക്കുക നമ്മൾ. അതായത് എങ്ങനെയാണ്, നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും ഐസ് വെക്കരുത്, മനസ്സിലായോ? അപ്പൊ അതെങ്ങനെയാണ് വെക്കേണ്ടത്? ഒരു കവറിൽ നമ്മൾ ഐസ് വെച്ചിട്ട് ഒരു 3-4-5 വലിയ ഐസ് കഷ്ണം എടുത്ത് അത് അതിനുള്ളിലിട്ട് നല്ല രീതിയിൽ അത് സെക്യൂർ ആയിട്ട് കെട്ടി, എന്നിട്ട് നമ്മൾ എവിടെയാണ് നമുക്കിപ്പോ കയ്യിലാണ് ഇഷ്യൂ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ തുണി വെക്കുക. തുണീന്റെ മുകളിൽ നമ്മൾ ഈ ഐസ് പാക്ക് വെക്കാനേ പാടുള്ളൂ കേട്ടോ. കോട്ടൺ തുണി വെച്ചിട്ട് അതിന്റെ മുകളിൽ വെക്കുക. അപ്പൊ ഇത് നമുക്ക് വളരെയധികം റിലാക്സേഷൻ നമുക്ക് തരും. അതുപോലെ ഇത് 48 മണിക്കൂറിനുള്ളിൽ ചെയ്യും വേണം കേട്ടോ. 48 മണിക്കൂറിന് ശേഷം ഐസ് വെക്കാൻ പോകരുത്. അപ്പൊ അത് ദൂഷ്യഫലമാണ് വരിക. അപ്പോൾ അതിനുള്ളിൽ തന്നെ ചെയ്യുക. 7 തൊട്ട് 10 മിനിറ്റ് വരെ ഇതിങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ അതിന്റെ അവിടെ നീരും വേദനയൊക്കെ കുറയുന്നത് കാണാം. അതേപോലെ ഇപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ റെഫ്രിജറേറ്ററിൽ ഐസ് കിട്ടാനില്ല, പെട്ടെന്നൊന്നും ഐസ് കിട്ടാനില്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി കിണറ്റിലത്തെ വെള്ളം, കിണറ്റിൽ നല്ല തണുത്ത വെള്ളം ഉണ്ടാവും അല്ലെ, ആ വെള്ളം ധാരധാരയായിട്ട് നമ്മൾ ആ ഇഷ്യൂ ഉള്ള സ്ഥലത്ത് ഒഴിക്കേണ്ടത് അത്രയും നിർബന്ധമാണ്. ഒരു 10-15 മിനിറ്റ് ധാരധാരയായിട്ട് ആ വെള്ളം ഒഴിക്കുന്നത് നമ്മുടെ ഈ പെയിനും നീരും ഒക്കെ കുറയ്ക്കും. പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കുക, അപ്പൊ അത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ സി വരുന്നത് എന്താണ്? കംപ്രഷൻ. നമ്മൾ കംപ്രഷൻ ചെയ്യുക, നമ്മുടെ ആ ഭാഗം കെട്ടിവെക്കുക, അതായത് മുറുക്കിയ, ഭയങ്കര മുറുക്കിയല്ല, എന്നാലും ഇത്തിരി റിലീസ് നമുക്ക് കെട്ടി വെക്കേണ്ടത്, കാരണം അവിടുത്തെ നീര് വേദന കുറയാൻ വേണ്ടി കെട്ടി വെക്കണം. നമുക്കറിയാം നമ്മൾ ഈ എന്താ പറയാ ക്രേപ്പ് ബാൻഡേജ് ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും പുറത്തുനിന്ന്. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും വീട്ടിൽ ഒരു ബാൻഡേജ് മേടിച്ച് വെക്കേണ്ട അത്യാവശ്യമാണ്. പെട്ടെന്ന് എങ്ങാനും ഇങ്ങനത്തെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ കെട്ടി വെക്കാനും പെട്ടെന്ന് ആ നീരൊന്ന് കുറയ്ക്കാനൊക്കെ അത് സഹായകരമാവും. ഇപ്പൊ ക്രേപ്പ് ബാൻഡേജ് ഒരു എന്താ പറയാ, ഒരു പിങ്ക് കളറിലാണ്, നമുക്കത് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും കേട്ടോ ക്രേപ്പ് ബാൻഡേജ്. അത് വെച്ച് നമ്മൾ കെട്ടി വെക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഈ പെട്ടെന്ന് നീര് കുറയ്ക്കാനൊക്കെ സഹായകമാകും. പിന്നെ ഈ എന്ന് പറയുന്ന എലിവേഷൻ, നമ്മൾ എവിടെയാണ് നമുക്ക് ആ ചതവ് ഒടിവ് പറ്റിയ സ്ഥലം നമ്മളിപ്പോഴും മുകളിലേക്ക് കയറ്റി വെക്കുക, അതായത് ഇത്തിരി എലിവേറ്റ് ചെയ്ത് വെക്കുക. അതായത് കൈയാണെങ്കിൽ കൈ ഇങ്ങനെ വെക്കുക. അപ്പൊ എന്താ വെച്ചാൽ രക്തോട്ടം ആ ഭാഗത്തേക്ക് കൂടുകയും നമുക്ക് പെട്ടെന്ന് നമുക്ക് പ്രശ്നം സോൾവ് ആവാനും നമ്മളെ സഹായിക്കും. അതുപോലെ കാലിനാണുള്ള വെച്ചാൽ ഒരു തലയണ വെച്ചിട്ട് തലയണയുടെ മുകളിൽ ഈ കാല് വെക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രമിക്കുക. പിന്നെ ഇതിന്റെ ഒറ്റമൂലികൾ. ഓക്കെ, അപ്പൊ ഇത് ഈ റൈസ് എന്ന് പറയുന്ന ഈ ഷോർട്ട് ഫോം, ഇത് നമുക്ക് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. Rest, ice pack, compression, elevation. Okay, ഈ നാല് കാര്യങ്ങൾ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഒറ്റമൂലികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 48 മണിക്കൂറിന് ശേഷം ഈ മെത്തേഡ് ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതിനുശേഷം നമ്മളെപ്പോഴും ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് 48 മണിക്കൂറിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ഐസ് വെക്കരുത്. 48 മണിക്കൂറിന് ശേഷം നമ്മളെപ്പോഴും ചൂടാണ് കൊടുക്കുന്നത്. കാരണം ചൂട് കൊടുത്തിട്ടേ അവിടെ വ്യത്യാസം നമുക്ക് വരുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ്, ഈ ചതവുള്ള അല്ലെങ്കിൽ ആൾക്കാരിൽ ശ്രദ്ധിച്ചാൽ കാണാം കരിനീല കളർ അതുപോലെ തന്നെ അവിടെ കിടക്കുന്നത് കാണാം. അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ചതവ് കേസുകൾ വരാറുണ്ട്. കാരണം അവർ ഓടിക്കളിക്കുന്നവരാണ്, കായിക അധ്വാനം ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ പേടിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ അതിന് ചില ഒറ്റമൂലികൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പൊ ചെന്നിനായകം നമ്മൾ കേട്ടിട്ടുണ്ട്. കുട്ടികൾ മുലപ്പാല് നിർത്താൻ വേണ്ടിയിട്ട് അമ്മമാര് അവരുടെ ബ്രസ്റ്റിൽ അപ്ലൈ ചെയ്ത് വെക്കുന്നതാണ് ചെന്നിനായകം. അത് ഭയങ്കര കയ്പുള്ള ഒരു സാധനമാണ്. അതിൽ കോഴിമുട്ടയുടെ വെള്ള ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് എവിടെയാണ് പ്രശ്നം അവിടെ അപ്ലൈ ചെയ്യുക. എവിടെയാണ് നമുക്ക് ചതവുള്ളത് ഒടിവുള്ളത് അവിടെ നമ്മൾ അപ്ലൈ ചെയ്ത് 3 ദിവസം തേക്ക് നമ്മൾ ചെയ്യണം, 2 നേരം ചെയ്യണം കേട്ടോ. ഇത് ചെയ്താൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഭാഗത്ത് കുറയുന്നത് കാണാം. പിന്നെ ചെയ്യേണ്ട ഒരു അടുത്തൊരു പ്രയോഗം എന്ന് പറയുന്നത് തൊട്ടാവാടിയുടെ വേര് കിട്ടും. ആ വേര് നമ്മൾ വെള്ളത്തിൽ നല്ല രീതിയിൽ അരച്ചിട്ട് അത് അപ്ലൈ ചെയ്യുക. ഇതും ഒരു 3 ദിവസം ചെയ്യുക. നല്ല എഫക്റ്റീവ് ആണ് കേട്ടോ. ഇതൊക്കെ ഒറ്റമൂലികളാണ് എന്ന് വിചാരിച്ച് തള്ളിക്കളയരുത്, നല്ല എഫക്റ്റീവ് ആണ്, നിങ്ങൾക്ക് ചെയ്തു നോക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ വാളംപുളയുടെ ഇല എടുക്കുക. അത് നല്ല ശേഷം വെള്ളത്തിലിട്ട് വെന്തതിന് ശേഷം കോട്ടൺ വെച്ചിട്ട് നമുക്ക് എവിടെയാണ് പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ചതവുള്ളെടുത്ത് സ്ഥലത്ത് അമർത്തി നല്ല രീതിയിൽ അമർത്തി പിടിക്കുക. അതൊരു 3 ദിവസം ചെയ്യുക. ഭയങ്കര എഫക്റ്റീവ് ആണ് കേട്ടോ, ഭയങ്കര എഫക്റ്റീവ് ആണ്. ഇനി നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവർക്കും അവൈലബിൾ ആവുന്ന ഒരു കാര്യമാണ് കറ്റാർവാഴ. അപ്പൊ കറ്റാർവാഴയുടെ പൾപ്പ് എടുക്കുക. ഒരു കറ്റാർവാഴ അങ്ങനെ തന്നെ എടുത്തോളൂ. അതിന്റെ പൾപ്പ് എടുത്തിട്ട് പിന്നെ ഒരു ചെറുള്ളി ആവശ്യമുള്ളൂ. അത് നല്ല രീതിയിൽ അരച്ചിട്ട് ചതച്ച സ്ഥലത്ത് മുറുക്കമില്ലാതെ നമ്മൾ കെട്ടിവെക്കുക. അതായത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് മുറുക്കമില്ലാത്ത രീതിയിൽ നമ്മൾ കെട്ടിവെക്കുക. 2 ദിവസം കെട്ടിവെക്കണം കേട്ടോ, മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നമുക്ക് സാധാരണ ചതവ് കയ്യിലോ കാലിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഊരഭാഗത്തൊക്കെ ചതവ് വരികയാണെങ്കിൽ നമുക്കിത് ചെയ്യാം. ഇനി മർമ്മ സ്ഥലത്ത് ചതവ് വരികയാണെങ്കിൽ, അതായത് നമ്മുടെ ചില മർമ്മങ്ങളുണ്ട്, അവിടെയാണ് നിങ്ങൾക്ക് ചതവ് വന്നിട്ടുണ്ടെങ്കിൽ, നടുവിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ചതവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, കാലിലോ തലയിലോ ഒക്കെ നമുക്ക് ചതവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു വൈദ്യസഹായം തേടേണ്ടതാണ്. അത് നമ്മൾ ഒരിക്കലും സ്വയം ചികിത്സ ചെയ്യരുത്, കാരണം അത് നമ്മളെ വലിയ ദൂഷ്യവശത്തിലേക്ക് നയിക്കും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചതവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു Ayurveda സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷനും ഡയറക്റ്റ് കൺസൾട്ടേഷനും ചെയ്യുന്ന ഒരു ഡോക്ടറാണ് കേട്ടോ.
അതുപോലെ നമുക്ക് ശീത വീര്യമുള്ള ലേപനങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് അവിടെ കെട്ടിവെച്ചാലൊക്കെ പെട്ടെന്ന് തന്നെ ചതവ് കുറയാനൊക്കെ കാരണമാവാറുണ്ട്. അങ്ങനത്തെ പല ഔഷധങ്ങളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. ഇതുപോലെ ഒറ്റമൂലികൾ ശീലിക്കുക, ഔഷധങ്ങൾ ശീലിക്കുക, ഒക്കെ ചതവും ഒടിവൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. വലിയ മർമ്മങ്ങളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടാം. ഓക്കെ, അപ്പൊ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ bye, stay happy, stay healthy.